പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. Kreupasanam അമ്മ അത്ഭുതങ്ങളുടെ അമ്മയാണ്. നമ്മുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുവാൻ അമ്മയ്ക്ക് സാധിക്കും. ഈ പ്രാർത്ഥനയിലൂടെ സഞ്ചാരി മാതാവായ Kreupasanam അമ്മ നമ്മുടെ ഭവനങ്ങളിൽ വരികയും നമ്മുടെ കണ്ണുകളിൽ നിന്ന് കണ്ണുനീർ തുടച്ചു മാറ്റുകയും ചെയ്യും. നിങ്ങൾക്ക് വിശ്വാസമുണ്ടെങ്കിൽ ഈ പ്രാർത്ഥനയിൽ ഭക്തിപൂർവം വിശ്വാസപൂർവം അവസാനം വരെ പങ്കുചേരുക. അത്ഭുതങ്ങൾ സംഭവിക്കുന്നത് കാണുക. പരിശുദ്ധ ദൈവമാതാവേ, എല്ലാ കുടുംബങ്ങളെയും സ്നേഹത്തിൻ്റെയും പരസ്പര പിന്തുണയുടെയും പൂർണ്ണമായ ഐക്യത്തിൽ ഒന്നിപ്പിക്കുകയും നിലനിർത്തുകയും ചെയ്യണമേ. ഞങ്ങളുടെ ഭവനത്തിലെ ഓരോ അംഗത്തിനും പരസ്പരം മനസ്സിലാക്കലിൻ്റെയും വാത്സല്യത്തിൻ്റെയും ആത്മാവിനെ വളർത്തണമേ. വഴക്കുകളും കയ്പും ഞങ്ങളിൽ നിന്ന് അകറ്റണമേ. ഇടയ്ക്കിടെയുള്ള ഞങ്ങളുടെ പരാജയങ്ങൾക്ക് ക്ഷമയും സമാധാനവും പകരണമേ. മാതാപിതാക്കളുടെ പരസ്പര സ്നേഹവും വാത്സല്യവും ഒരു നല്ല മാതൃകയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കുട്ടികളിൽ ആത്മാഭിമാനം വളർത്തിയെടുക്കണമേ. അതുവഴി അവർക്ക് മറ്റുള്ളവരെ ബഹുമാനിക്കുവാനും പക്വമായ സ്വാതന്ത്ര്യത്തിൽ വളരുവാനും ഇടയാകട്ടെ. ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ കർത്താവായ യേശു ക്രിസ്തുവേ, എൻ്റെ പ്രാർത്ഥനകൾ സ്വീകരിക്കണമേ. എൻ്റെ പ്രാർത്ഥനകൾ അവിടുത്തെ കരങ്ങളിൽ ഞാൻ സമർപ്പിക്കുന്നു. പരിശുദ്ധ മാതാവേ, അങ്ങേ പുത്രനായ യേശു ക്രിസ്തുവിനോട് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. പരിശുദ്ധനായ ദൈവമേ, ഞങ്ങളുടെ ധാരണയ്ക്കതീതമായ കർത്താവേ, ഉറക്കത്തിൽ നിന്ന് ഉണർന്നു വരുമ്പോൾ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അങ്ങേ വചനത്താൽ ഇരുട്ടിൽ നിന്ന് വെളിച്ചം പുറപ്പെടട്ടെ. അങ്ങേ കാരുണ്യത്താൽ രാത്രി മുഴുവൻ നീണ്ടു നിൽക്കുന്ന ഉറക്കത്തിൽ നീ ഞങ്ങൾക്ക് വിശ്രമം നൽകി അനുഗ്രഹിക്കണമേ. നിന്റെ നന്മയെ മഹത്വപ്പെടുത്തുവാനും ഞങ്ങളുടെ അപേക്ഷകൾ നിനക്ക് സമർപ്പിക്കുവാനും ഞങ്ങളെ ഉയർപ്പിക്കണമേ. നിന്റെ സ്വന്തം ആർദ്രമായ സ്നേഹത്താൽ നിന്നെ ആരാധിക്കുന്ന ഞങ്ങളെ സ്വീകരിക്കുകയും പൂർണ്ണ ഹൃദയത്തോടെ നിനക്ക് നന്ദി പറയുകയും ചെയ്യുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ എല്ലാ അപേക്ഷകളും രക്ഷയിലേക്ക് നയിക്കുന്നുവെങ്കിൽ അവ ഞങ്ങൾക്ക് നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ വെളിച്ചത്തിൻ്റെയും പകലിൻ്റെയും മക്കളാണെന്നും നിന്റെ നിത്യ പ്രതിഫലത്തിൻ്റെ അവകാശികളാണെന്നും വെളിപ്പെടുത്തുവാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ. പരിശുദ്ധ ദൈവമാതാവേ, അങ്ങേ പുത്രൻ്റെ കാരുണ്യത്തിൻ്റെ സമൃദ്ധിയിൽ അങ്ങേ എല്ലാ ആളുകളെയും ഞങ്ങളോടൊപ്പം പ്രാർത്ഥിക്കുന്ന എല്ലാവരെയും കരയിലും കടലിലും വായുവിലും നിന്റെ പ്രദേശത്തിൻ്റെ എല്ലാ സ്ഥലങ്ങളിലും മനുഷ്യവർഗത്തോടുള്ള അങ്ങേ സ്നേഹം വിളിച്ചപേക്ഷിക്കുന്ന ഞങ്ങളുടെ എല്ലാ സഹോദരന്മാരെയും സഹോദരിമാരെയും ഓർക്കണമേ.
എല്ലാവരുടെയും മേൽ അങ്ങേ മഹാകരുണ ചൊരിയണമേ. അങ്ങനെ ഞങ്ങൾ ശരീരത്തിലും ആത്മാവിലും രക്ഷിക്കപ്പെടട്ടെ. പരാജയപ്പെടാതെ സ്ഥിരോത്സാഹരായിരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ ആത്മവിശ്വാസത്തിൽ അങ്ങേ ഉന്നതവും അനുഗ്രഹീതവുമായ ജ്ഞാനമായ പിതാവായ ദൈവമേ, പുത്രനായ ദൈവമേ, പരിശുദ്ധാത്മാവായ ദൈവമേ, ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു. ഈ ദിവസം എൻ്റെ എല്ലാ പ്രവൃത്തികളും യേശുവിൻ്റെ തിരുഹൃദയത്തിൻ്റെ ഉദ്ദേശ്യങ്ങൾക്കും മഹത്വത്തിനും വേണ്ടി ഞാൻ സമർപ്പിക്കുന്നു. എൻ്റെ ഹൃദയത്തിൻ്റെ ഓരോ സ്പന്ദനത്തെയും എൻ്റെ ഓരോ ചിന്തയെയും എൻ്റെ ഏറ്റവും ലളിതമായ പ്രവൃത്തികളെയും അതിൻ്റെ അനന്തമായ ഗുണങ്ങളുമായി അവയെ ഒന്നിപ്പിച്ചുകൊണ്ട് വിശദീകരിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എൻ്റെ പാപങ്ങൾക്ക് പരിഹാരമായി അവയെ അതിൻ്റെ കരുണാമയമായ സ്നേഹത്തിൻ്റെ ചൂളയിലേക്ക് എറിയുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഓ നല്ല ദൈവമേ, എനിക്കും ഞാൻ സ്നേഹിക്കുന്നവർക്കും വേണ്ടി അങ്ങേ വിശുദ്ധ ഇഷ്ടം പൂർണ്ണമായി നിറവേറ്റുവാനും ഈ കടന്നു പോകുന്ന ജീവിതത്തിലെ സന്തോഷങ്ങളും ദുഃഖങ്ങളും നിന്റെ സ്നേഹത്തിനായി സ്വീകരിക്കുവാനും അങ്ങനെ ഒരു ദിവസം സ്വർഗത്തിൽ നിത്യത മുഴുവൻ ഒന്നിച്ചു ചേരുവാനും കൃപയാകണമേ എന്നപേക്ഷിക്കുന്നു. അസാധ്യ കാര്യങ്ങളുടെ മാതാവേ, വിനയത്തോടും ഭക്തിയോടും കൂടി ഞാനിതാ അമ്മയുടെ കരങ്ങളിൽ ഞങ്ങളെ സമർപ്പിക്കുന്നു. ആഴമായ ആവശ്യത്തിൻ്റെയും നിരാശയുടെയും ഈ സമയത്ത് ഞാൻ അമ്മയിലേക്ക് തിരിയുന്നു. അമ്മ കരുണയുടെ അമ്മയും സ്വർഗത്തിൻ്റെ രാജ്ഞിയുമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധ മാതാവേ, Kreupasanam പ്രസാദപര മാതാവേ, എൻ്റെ ജീവിതത്തിൽ മറികടക്കാൻ കഴിയില്ലെന്ന് തോന്നുന്ന പ്രതിബന്ധങ്ങളിൽ ഞാൻ അമ്മയുടെ സഹായം തേടി ഇതാ നിൽക്കുന്നു. പരിശുദ്ധ ദൈവമാതാവേ, അവിടുന്ന് അത്ഭുതങ്ങൾ ചെയ്യുന്നതിനും അമ്മയുടെ പുത്രനായ യേശുവിനോടുള്ള അമ്മയുടെ ശക്തമായ മധ്യസ്ഥതയ്ക്കും പേരുകേട്ടതാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അമ്മയുടെ സ്നേഹത്തിൻ്റെ മേലങ്കിയാൽ ഞങ്ങളെ പൊതിയുകയും അമ്മയുടെ മടിത്തട്ടിലേക്ക് ഞങ്ങളെ സ്വാഗതം ചെയ്യുകയും ചെയ്യണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങളെ ഒരിക്കലും കൈവിടാത്ത അമ്മയാണ് അവിടുന്ന്. എൻ്റെ അടിയന്തര നിലവിളിയിലേക്ക് അവിടുന്ന് നോക്കണമേ. തികഞ്ഞ ആത്മവിശ്വാസത്തോടെ ഞാനിതാ എന്നെയും എൻ്റെ പ്രിയപ്പെട്ടവരെയും ഞങ്ങളുടെ ആവശ്യങ്ങളെയും അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. പരിശുദ്ധ മാതാവേ, അമ്മ ലോകത്തിൻ്റെ രക്ഷകനെ ഞങ്ങളുടെ മുൻപിൽ ഞങ്ങൾക്കായി വഹിച്ചു. ഞങ്ങളുടെ ദുർബലമായ പരിമിതികളെ ഞങ്ങൾ അംഗീകരിക്കുന്നു. ഞങ്ങളുടെ ഭാരിച്ച ഭാരം അമ്മയുടെ കൈകളിൽ ഏൽപ്പിക്കുന്നു. പരിശുദ്ധ മാതാവേ, എനിക്കാവശ്യമുള്ള കൃപയും അത്ഭുതവും എനിക്ക് നൽകുന്നതിന് ദൈവമുൻപാകെ എനിക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുവാൻ ഞാൻ എൻ്റെ ഹൃദയത്തിൻ്റെ മുഴുവൻ തീക്ഷ്ണതയോടും കൂടി അമ്മയോട് അപേക്ഷിക്കുന്നു. ഈ ലോകത്തിൻ്റെ വേദനകളും കഷ്ടപ്പാടുകളും അറിയുന്ന സ്നേഹനിധിയായ അമ്മേ, എന്നോടും അടിയന്തരമായ ഒരത്ഭുതത്തിനു വേണ്ടി നിലവിളിക്കുന്ന എല്ലാവരോടും സഹതാപം തോന്നണമേ.
ഓ Kreupasanam പ്രസാദവര മാതാവേ, ഞാൻ പൊഴിച്ച കണ്ണുനീരും എൻ്റെ ആത്മാവിനെ ശ്വാസം മുട്ടിക്കുന്ന വേദനയും അമ്മ അറിയുന്നുവല്ലോ. ദൈവസന്നിധിയിൽ എത്തിച്ചേരുവാനും എൻ്റെ തീക്ഷ്ണമായ അഭ്യർത്ഥന അങ്ങേ പുത്രനോട് സമർപ്പിക്കുവാനും അമ്മയുടെ മധ്യസ്ഥതയിലൂടെ ഞാൻ അപേക്ഷിക്കുന്നു. ഓ അസാധ്യകാര്യങ്ങളുടെ മാതാവേ, അമ്മയുടെ അനന്തമായ കാരുണ്യത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അമ്മയുടെ മാതൃസ്നേഹത്താൽ എൻ്റെ ആവശ്യങ്ങളെ അവിടുന്ന് ഏറ്റെടുക്കണമേ. പരിശുദ്ധ മാതാവേ, അമ്മയുടെ നിരന്തരമായ സാന്നിധ്യത്താൽ എന്നെയും എൻ്റെ പ്രിയപ്പെട്ടവരെയും ശക്തിപ്പെടുത്തണമേ. എല്ലാം നഷ്ടപ്പെട്ടതായി തോന്നുമ്പോഴും അചഞ്ചലമായ വിശ്വാസമുണ്ടായിരിക്കുവാൻ ഞാൻ പ്രതീക്ഷിക്കുന്ന അത്ഭുതത്തിൻ്റെ പൂർത്തീകരണത്തിനായി ക്ഷമയോടെ കാത്തിരിക്കുവാനും എന്നെ പഠിപ്പിക്കണമേ. ഓ Kreupasanam പ്രസാദവര മാതാവേ, അമ്മയുടെ വെളിച്ചത്താൽ നിരാശരായവരുടെ പാത പ്രകാശിപ്പിക്കണമേ. അവിടുന്ന് നിരാശരായവരുടെ പാത പ്രകാശിപ്പിക്കുന്ന പ്രഭാത നക്ഷത്രമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്നെ ഇരുട്ടിൽ നിന്ന് അവിടുന്ന് പ്രതീക്ഷയിലേക്കും വിജയത്തിലേക്കും നയിക്കണമേ. അമ്മയുടെ സംരക്ഷണത്തിൽ ഏത് വെല്ലുവിളിയെയും നേരിടുവാനും ഏത് അസാധ്യതയെയും തരണം ചെയ്യുവാനുമുള്ള ശക്തി ഞാൻ കണ്ടെത്തുമെന്ന് എനിക്കറിയാം. ഓ അസാധ്യ കാര്യങ്ങളുടെ മാതാവേ, എൻ്റെ അഭ്യർത്ഥന ശ്രദ്ധിക്കുവാൻ മാത്രമല്ല, ബുദ്ധിമുട്ടുള്ള സാഹചര്യങ്ങൾ നേരിടുന്നതും അടിയന്തരമായ ഒരത്ഭുതം ആവശ്യമുള്ളതുമായ എല്ലാ ആളുകൾക്കും അമ്മയുടെ മധ്യസ്ഥതയിൽ അമ്മയുടെ കൃപ വ്യാപിപ്പിക്കുവാനും ഞാൻ അമ്മയോട് അപേക്ഷിക്കുന്നു. അമ്മയുടെ സ്നേഹവും കാരുണ്യവും കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. അമ്മയോടുള്ള എൻ്റെ സ്നേഹത്തിൻ്റെയും ഭക്തിയുടെയും അടയാളമായി ഏറ്റവും പരിശുദ്ധ അമ്മേ, എൻ്റെ പ്രാർത്ഥന സ്വീകരിക്കണമേ. അമ്മയുടെ നന്മയും അത്ഭുത ശക്തിയും എല്ലായ്പ്പോഴും പരത്തിക്കൊണ്ട് അമ്മയെ ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുമെന്ന് ഞാൻ വാഗ്ദാനം ചെയ്യുന്നു. എൻ്റെ ജീവിതത്തിൽ അസാധ്യമായ കാര്യങ്ങളുടെ സാക്ഷാത്കാരത്തിന് സാക്ഷ്യം വഹിക്കുവാൻ എനിക്കവസരം നൽകണമേ. അതുവഴി മറ്റുള്ളവർക്കും അമ്മയുടെ മധ്യസ്ഥതയിൽ ആശ്വാസവും വിശ്വാസവും കണ്ടെത്തുവാനിടയാകട്ടെ. ഓ Kreupasanam പ്രസാദവര മാതാവേ, അമ്മ അത്ഭുതങ്ങളും അടയാളങ്ങളും ആന്തരിക സൗഖ്യവും ഈ നിമിഷം ഈ പ്രാർത്ഥനയിലൂടെ ഞങ്ങളിലേക്ക്, ഞങ്ങളുടെ ഭവനങ്ങളിലേക്ക് വർഷിക്കണമേ. അസാധ്യകാര്യങ്ങളുടെ മാതാവേ, എൻ്റെ അപേക്ഷ ശ്രദ്ധിച്ചതിന് ഞാൻ നന്ദി പറയുന്നു. അമ്മയുടെ മധ്യസ്ഥതയാൽ ഞാൻ ആഗ്രഹിക്കുന്ന അത്ഭുതം കൈവരിക്കുമെന്ന് ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്നു.
ഞാൻ അമ്മയുടെ മഹത്വത്തിന് സാക്ഷ്യം വഹിക്കുകയും എനിക്കറിയാവുന്ന എല്ലാവരോടും അമ്മയുടെ നന്മയെ അറിയിക്കുകയും ചെയ്യട്ടെ. വെല്ലുവിളികൾക്കും പ്രതികൂല സാഹചര്യങ്ങൾക്കും മുൻപിൽ എൻ്റെ വിശ്വാസം പതറില്ലെന്ന് തിരിച്ചറിയുന്നതിനാൽ അസാധ്യകാര്യങ്ങളുടെ മാതാവേ, അമ്മയുടെ മുൻപാകെ പ്രാർത്ഥനയിൽ ഞാൻ ശബ്ദമുയർത്തുന്നത് തുടരുന്നു. അസാധ്യമായത് നിറവേറ്റുവാൻ അമ്മയ്ക്ക് കഴിവുണ്ട് എന്ന് അറിഞ്ഞുകൊണ്ട് അമ്മയുടെ ദൈവിക ശക്തിയിൽ ഞാൻ ഉറച്ചു നിൽക്കുന്നു. ഓ പ്രിയപ്പെട്ട അമ്മേ, ഈ ദുർഘട സമയത്ത് എൻ്റെയും നിരാശജനകമായ സാഹചര്യങ്ങളെ അഭിമുഖീകരിക്കുന്ന എല്ലാവരുടെയും മേൽ അമ്മയുടെ സംരക്ഷണ കവചമയക്കുവാൻ ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കണ്ണുനീർ, ഞങ്ങളുടെ വേദനകളും കഷ്ടതകളും അമ്മ അറിയുന്നുവല്ലോ. പ്രതികൂല സാഹചര്യങ്ങളിൽ തളരാതെ ഞങ്ങളെ പിന്തുണയ്ക്കുവാനും ശക്തിപ്പെടുത്തുവാനും ഞങ്ങളുടെ പക്ഷത്തായിരിക്കുവാൻ ഞാൻ അമ്മയോട് ആവശ്യപ്പെടുന്നു. ഓ പരിശുദ്ധ മറിയമേ, Kreupasanam പ്രസാദവര മാതാവേ, കൃപ നിറഞ്ഞ അമ്മേ, അമ്മയുടെ പ്രിയപുത്രൻ്റെ മുൻപിൽ എനിക്ക് വേണ്ടി, എൻ്റെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി, എൻ്റെ ഭവനത്തിനു വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ എന്ന് ഞാൻ അപേക്ഷിക്കുന്നു. എൻ്റെ ആവശ്യം നോക്കുവാനും എൻ്റെ ജീവിതത്തിൽ ഒരത്ഭുതം സംഭവിക്കുവാനും അങ്ങേ പുത്രനോട് പ്രാർത്ഥിക്കണമേ. ഓ Kreupasanam പ്രസാദവര മാതാവേ, അമ്മയുടെ മധ്യസ്ഥ ശക്തിയിൽ ഞാൻ വിശ്വസിക്കുന്നു. അമ്മയുടെ ഇടപെടലിലൂടെ ഞാൻ ആഗ്രഹിക്കുന്ന അത്ഭുതം എനിക്ക് ലഭിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അമ്മയുടെ സ്നേഹനിർഭരമായ സാന്നിധ്യം എനിക്കൊപ്പമുണ്ട് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ധൈര്യത്തോടെയും പ്രത്യാശയോടും കൂടെ കഷ്ടതകളെ നേരിടുവാൻ എന്നെ അനുവദിക്കുന്ന എൻ്റെ വിശ്വാസം കൂടുതൽ ശക്തിപ്പെടുത്തണമേ. സമാന പ്രയാസങ്ങളിലൂടെ കടന്നു പോകുന്ന എല്ലാവരുടെയും മേൽ ആർദ്രതയും കരുണയുള്ളവളുമായ ഞങ്ങളുടെ അമ്മേ, അമ്മയുടെ കരങ്ങൾ നീട്ടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അമ്മയുടെ കാരുണ്യപൂർണമായ നോട്ടം ദുരിതമനുഭവിക്കുന്ന ഹൃദയങ്ങളിലേക്ക് ഞങ്ങൾക്കെല്ലാവർക്കും ആശ്വാസവും പ്രതീക്ഷയും പ്രത്യാശയും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവവുമായുള്ള അമ്മയുടെ മധ്യസ്ഥതയിൽ ഞങ്ങൾ വിശ്വസിക്കുന്നതിനാൽ അമ്മയുടെ ഒരു മക്കളും ഒരു കുട്ടിയും ഉപേക്ഷിക്കപ്പെട്ടതായി തോന്നരുതേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓ Kreupasanam പ്രസാദവര മാതാവേ, എൻ്റെ ജീവിതത്തിൽ ഞാനിപ്പോൾ ആഗ്രഹിക്കുന്ന നമ്മുടെ പ്രത്യേകമായ നിയോഗം പറയുക. ഞാനിപ്പോൾ സമർപ്പിച്ച ഈ നിയോഗത്തിൻ്റെ മേൽ ഒരത്ഭുതം പ്രവർത്തിക്കുന്നതിലൂടെ അമ്മയുടെ മഹത്വത്തിന് സാക്ഷ്യം വഹിക്കുവാനും എനിക്ക് ചുറ്റുമുള്ള എല്ലാവരോടും അമ്മയുടെ മഹത്വം പ്രഖ്യാപിക്കുവാനും ഞാൻ പ്രാർത്ഥിക്കുന്നു.
വിജയത്തിൻ്റെയും വിശ്വാസത്തിൻ്റെയും എൻ്റെ കഥ ഞങ്ങളുടെ എല്ലാവരുടെയും അമ്മേ, നിന്നിൽ വിശ്വാസം അർപ്പിക്കുവാൻ, അമ്മയുടെ മധ്യസ്ഥത തേടുവാൻ ഞങ്ങളെല്ലാവരെയും പ്രചോദിപ്പിക്കണമേ. എൻ്റെ തീക്ഷ്ണമായ പ്രാർത്ഥനയല്ലാതെ അസാധ്യകാര്യങ്ങളുടെ മാതാവേ, അമ്മയുടെ കൃപയാൽ എന്നെ അനുഗ്രഹിക്കണമേ. അമ്മയുടെ ശക്തമായ മധ്യസ്ഥതയാൽ അസാധ്യമായത് സാധ്യമാക്കുമെന്ന് എനിക്കറിയാം. എൻ്റെ ജീവിതത്തിലും അമ്മയുടെ സഹായത്തിനായി നിലവിളിക്കുന്നവരുടെ ജീവിതത്തിലും അമ്മ ചെയ്യുന്ന എല്ലാ കൃപകൾക്കും ഞാൻ നന്ദി പറയുന്നു. പരിശുദ്ധ അമ്മേ, നവീകരിക്കപ്പെട്ട വിശ്വാസത്തോടും ഹൃദയം നിറയെ പ്രത്യാശയോടും കൂടി അസാധ്യകാര്യങ്ങളുടെ മാതാവേ, അമ്മയുടെ ദൈവിക മാധ്യസ്ഥത്തിൽ ആത്മവിശ്വാസത്തോടെ ഇതാ ഞാൻ അമ്മയിലേക്ക് തിരിയുകയും ഒരിക്കൽ കൂടി ഞങ്ങളെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുകയും ചെയ്യുന്നു. അമ്മയുടെ സംരക്ഷണം തേടുന്ന എല്ലാവർക്കും ആശ്വാസത്തിൻ്റെയും സഹായത്തിൻ്റെയും ഉറവിടം അമ്മയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഓ നന്മ നിറഞ്ഞ അമ്മേ, എന്നെ മാത്രമല്ല നിരാശജനകമായ സാഹചര്യങ്ങളിൽ കഴിയുന്ന എല്ലാവരെയും അമ്മയുടെ നിരുപാധികമായ സ്നേഹത്തിൽ അമ്മയുടെ കരുണ ഞങ്ങൾക്ക് ചൊരിയുവാൻ ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. അങ്ങനെ പ്രതികൂല സാഹചര്യങ്ങളെ ധൈര്യത്തോടെയും ദൃഢനിശ്ചയത്തോടെയും നേരിടുവാനുള്ള ശക്തി ഞങ്ങൾക്ക് കണ്ടെത്തും എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അസാധ്യകാര്യങ്ങളുടെ മാതാവേ, അമ്മയുടെ ശക്തമായ മധ്യസ്ഥതയാൽ ദൈവത്തിൻ്റെ ഹൃദയത്തെ സ്പർശിക്കുവാനും അങ്ങേ പുത്രൻ ഞങ്ങളുടെ അഭ്യർത്ഥനകൾ അനുവദിക്കുവാനും ഞാൻ അമ്മയോട് ആവശ്യപ്പെടുന്നു. ഞങ്ങളുടെ ജീവിതത്തിന് ഉടനടി പരിഹാരവും ആശ്വാസവും നൽകുന്ന, ഞങ്ങളുടെ പ്രതീക്ഷകളെ മറികടക്കുന്ന ഒരത്ഭുതം അനുഭവിക്കുവാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ. സ്നേഹമുള്ള അമ്മേ, ഞങ്ങളുടെ ബലഹീനതകളും പരിമിതികളും അമ്മയ്ക്കറിയാം. ഏറ്റവും പ്രയാസകരമായ നിമിഷങ്ങളിൽ പോലും വിശ്വാസത്തെ അചഞ്ചലമായി നിലനിർത്തുവാൻ ഞങ്ങളെ സഹായിക്കണമേ. മാതൃസ്നേഹത്തോടെ അമ്മ ഞങ്ങളെ പരിപാലിക്കുന്നതിനാൽ ഞങ്ങൾ ഒരിക്കലും തനിച്ചല്ല എന്ന് ഓർമ്മിച്ചുകൊണ്ട് അമ്മയുടെ സാന്നിധ്യം ഞങ്ങൾക്ക് ആശ്വാസവും കരുത്തും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓ Kreupasanam പ്രസാദപര മാതാവേ, ദുരിതമനുഭവിക്കുന്ന എല്ലാവരുടെയും ഹൃദയങ്ങളെ ആശ്വസിപ്പിക്കുവാനും വിശ്വാസം നഷ്ടപ്പെട്ടവർക്ക് പ്രത്യാശ വീണ്ടെടുക്കുവാനും നഷ്ടപ്പെട്ടവരുടെ പാത പ്രകാശിപ്പിക്കണമേ എന്നും ഞങ്ങൾ അമ്മയോട് അപേക്ഷിക്കുന്നു. പരിശുദ്ധ മാതാവേ, അസാധ്യമായതിനെ യാഥാർത്ഥ്യമാക്കി മാറ്റുവാനും മുറിവേറ്റ ഹൃദയങ്ങൾക്ക് സന്തോഷം നൽകുവാനും അമ്മയുടെ മധ്യസ്ഥതയ്ക്ക് കഴിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അമ്മയുടെ അമാനുഷിക ശക്തിയിലുള്ള അമ്മയുടെ അനുകമ്പയിൽ വിശ്വസിക്കുന്നത് എത്രയോ ആശ്വാസകരമാണ്.
പരിശുദ്ധ അമ്മേ, അമ്മ ഞങ്ങളുടെ എല്ലാവരുടെയും അമ്മയാണെന്നും അമ്മയോട് നിലവിളിക്കുന്നവരെ മോചിപ്പിക്കുവാനും സംരക്ഷിക്കുവാനും അമ്മയ്ക്ക് ശക്തിയുണ്ടെന്നും എനിക്കറിയാം. അതിനാൽ എന്നെ ചുറ്റിപ്പറ്റിയുള്ള എല്ലാ തിന്മകളിൽ നിന്നും എന്നെ രക്ഷിക്കുവാനും എന്നെ സംരക്ഷിക്കുവാനും ഞാൻ പൂർണ്ണ ഹൃദയത്തോടെ അമ്മയോട് അപേക്ഷിക്കുന്നു. എന്നെ പിടികൂടിയേക്കാവുന്ന എല്ലാ അപകടങ്ങളിൽ നിന്നും തിന്മയുടെ ശക്തികളിൽ നിന്നും ബന്ധനങ്ങളിൽ നിന്നും പരിശുദ്ധ മാതാവേ, എന്നെയും എൻ്റെ പ്രിയപ്പെട്ടവരെയും സംരക്ഷിക്കണമേ. എല്ലാ നന്മയുടെയും കാരുണ്യത്തിൻ്റെയും ഉറവിടം അവിടുന്നാണ്. തിന്മയുടെ ചങ്ങലകളാൽ ബന്ധിക്കപ്പെട്ടവരെ മോചിപ്പിക്കുവാൻ അമ്മയ്ക്ക് ശക്തിയുണ്ട്. അതിനാൽ ഞങ്ങളെ ബാധിക്കുന്ന എല്ലാ ആസക്തികളിൽ നിന്നും ഉത്കണ്ഠകളിൽ നിന്നും ഞങ്ങളെ മോചിപ്പിക്കുവാനും അതിൽ നിന്ന് ഞങ്ങളെ സംരക്ഷിക്കുവാനും ഞാൻ അമ്മയോട് ആവശ്യപ്പെടുന്നു. പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങളെ പിടികൂടിയേക്കാവുന്ന എല്ലാ അപകടങ്ങളെയും തരണം ചെയ്യുവാൻ, അതിജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞാൻ അമ്മയുടെ സഹായം അഭ്യർത്ഥിക്കുന്നു. അങ്ങനെ അമ്മയുടെ ദിവ്യ വെളിച്ചം എൻ്റെ പാതയെ പ്രകാശിപ്പിക്കുകയും സമാധാനത്തിലേക്കും ഐക്യത്തിലേക്കും ഞങ്ങളെ നയിക്കുകയും ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അമ്മയുടെ സംരക്ഷണം എൻ്റെ മേലുണ്ടായേക്കാവുന്ന അമ്മയുടെ മധ്യസ്ഥത എൻ്റെ ജീവിതത്തിലേക്ക് ഐശ്വര്യത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും അനുഗ്രഹം കൊണ്ടുവരണമെന്ന് ഞാൻ അപേക്ഷിക്കുന്നു. ഓ പരിശുദ്ധ ദൈവമാതാവേ, എന്നെ ചുറ്റിപ്പറ്റിയുള്ള അപകടങ്ങളിൽ നിന്ന് എന്നെ സംരക്ഷിക്കണമേ. എനിക്ക് സംഭവിച്ചേക്കാവുന്ന എല്ലാ തിന്മകളിൽ നിന്നും അകറ്റുവാനും ഞാൻ അമ്മയുടെ സഹായം അഭ്യർത്ഥിക്കുന്നു. എൻ്റെ ജീവിതത്തിലെ അമ്മയുടെ നിരന്തരമായ സാന്നിധ്യം വിശ്വാസത്തിൻ്റെയും പ്രത്യാശയുടെയും പാതയിലൂടെയും എന്നെ നയിക്കുകയും എന്നെ ചുറ്റിപ്പറ്റിയുള്ള എല്ലാ ബന്ധനങ്ങളിൽ നിന്ന് എന്നെ സംരക്ഷിക്കുകയും ചെയ്യട്ടെ എന്നപേക്ഷിക്കുന്നു. ഓ പ്രിയ അമ്മേ, എൻ്റെ കുടുംബത്തെ അനുഗ്രഹിക്കണമെന്നും എല്ലാ തിന്മകളിൽ നിന്നും അവരെ സംരക്ഷിക്കണമെന്നും ഞാൻ അപേക്ഷിക്കുന്നു. അമ്മയുടെ മധ്യസ്ഥത എൻ്റെ വീട്ടിൽ സമാധാനവും ഐക്യവും കൊണ്ടുവരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എൻ്റെ രാജ്യത്തെ അനുഗ്രഹിക്കണമെന്നും അമ്മയുടെ സംരക്ഷണം ഞങ്ങൾക്കെല്ലാവർക്കും ഉണ്ടാകണമേ എന്നും ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ മാതാവേ, എൻ്റെ പ്രാർത്ഥനകൾ കേട്ടതിനും എപ്പോഴും എൻ്റെ അരികിലുണ്ടായിരുന്നതിനും ഞാൻ അമ്മയ്ക്ക് നന്ദി പറയുന്നു. അമ്മയുടെ അനുഗ്രഹം എപ്പോഴും എന്നോടൊപ്പം ഉണ്ടാകണമേ, എൻ്റെ ഭവനത്തോടൊപ്പം ഉണ്ടാകണമേ, എൻ്റെ പ്രിയപ്പെട്ടവരോടൊപ്പം ഉണ്ടാകണമേ.
എല്ലായ്പ്പോഴും അമ്മയുടെ സംരക്ഷണം ഞങ്ങൾക്ക് അനുഭവവേദ്യമാക്കട്ടെ. എൻ്റെ പ്രാർത്ഥന കേട്ടതിന്, എൻ്റെ ആവശ്യങ്ങളിൽ എന്നെ സഹായിച്ചതിന് പരിശുദ്ധ ദൈവമാതാവേ ഞാൻ നന്ദി പറയുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ഞാൻ നന്ദി പറയുന്നു. പരിശുദ്ധ അമ്മേ, ഞങ്ങളെ സഹായിക്കണമേ. അമ്മയുടെ സാന്നിധ്യം, സംരക്ഷണം, മാധ്യസ്ഥം ഞങ്ങൾക്കെന്നും അനുഭവിക്കുവാനിടയാക്കട്ടെ. പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങളെ തിന്മയുടെ ശക്തികളിൽ നിന്ന്, ബന്ധനങ്ങളിൽ നിന്ന്, ലോകാരൂപിയിൽ നിന്ന്, ദൈവഹിതത്തിനെതിരായ പാപങ്ങളിൽ നിന്ന് ഞങ്ങളെ മോചിപ്പിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓ പരിശുദ്ധ അമ്മേ, അമ്മയുടെ സാന്നിധ്യം, സംരക്ഷണം, മാധ്യസ്ഥം ഞങ്ങൾക്കെപ്പോഴും നൽകണമേ. ഞങ്ങൾക്കായി അങ്ങേ പുത്രനായ യേശുക്രിസ്തുവിൻ്റെ മുൻപാകെ അമ്മ മാധ്യസ്ഥം വഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ, ഞങ്ങൾക്ക് രോഗശാന്തിയുടെയും ക്ഷേമത്തിൻ്റെയും അനുഗ്രഹങ്ങൾ നൽകണമേ. അങ്ങേ ജീവശക്തി ഞങ്ങളുടെ എല്ലാ കോശങ്ങളിലും വ്യാപിക്കട്ടെ. ഞങ്ങളുടെ എല്ലാ മാനങ്ങളിലും ഞങ്ങളെ പുതുക്കുകയും പുനഃസ്ഥാപിക്കുകയും ചെയ്യണമേ. ദൈവിക സൃഷ്ടാവായ ദൈവമേ, ഞങ്ങളുടെ ബന്ധങ്ങളെയും ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെയും അനുഗ്രഹിക്കണമേ. ഞങ്ങൾ സ്ഥാപിക്കുന്ന എല്ലാ ഇടപെടലുകളിലും നിരുപാധികമായ സ്നേഹം സ്വതന്ത്രമായി പ്രവഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞാൻ സ്നേഹിക്കുന്നവരുമായി ആഴമേറിയതും അർത്ഥവത്തുമായ ബന്ധം വളർത്തിയെടുക്കുവാൻ എനിക്കും എല്ലാവർക്കും കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ ബന്ധങ്ങൾ സന്തോഷത്തിൻ്റെയും പരസ്പര വളർച്ചയുടെയും പിന്തുണയുടെയും ഉറവിടങ്ങളായിരിക്കട്ടെ. ഞങ്ങൾക്ക് ദിവസവും ലഭിക്കുന്ന എല്ലാ സമ്മാനങ്ങൾക്കും നന്ദി പ്രകടിപ്പിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അഗാധമായ ഭക്തിയോടെ അമ്മയുടെ സ്നേഹനിർഭരമായ സാന്നിധ്യവും ദൈവിക മാർഗനിർദ്ദേശവും തേടി ഞാൻ പ്രാർത്ഥനയിൽ എൻ്റെ ശബ്ദമുയർത്തുന്നു. ഈ പുണ്യവേളയിൽ അമ്മയുടെ അനുഗ്രഹങ്ങൾ ലഭിക്കുവാൻ ഞാൻ എൻ്റെ ഹൃദയവും ആത്മാവും തുറക്കുന്നു. പരിശുദ്ധ ദൈവമാതാവേ, ഈ ദിനത്തിൽ ധൈര്യത്തോടും ദൃഢനിശ്ചയത്തോടും കൂടി ഞങ്ങളെ ശക്തിപ്പെടുത്തുവാൻ ഞാൻ അമ്മയോട് അപേക്ഷിക്കുന്നു. ഞങ്ങളുടെ വഴിയിൽ വന്നേക്കാവുന്ന പ്രതിബന്ധങ്ങളെ, വെല്ലുവിളികളെ, പ്രതിസന്ധികളെ തരണം ചെയ്തുകൊണ്ട് വെല്ലുവിളികളെ നേരിടുവാൻ ഞങ്ങൾക്കിടയാകട്ടെ. പ്രതികൂല സാഹചര്യങ്ങളെ നേരിടുവാനുള്ള ആന്തരിക ശക്തിയും ജീവിച്ചിരിക്കുന്ന ഓരോ അനുഭവങ്ങളിൽ നിന്ന് പഠിക്കുവാനുള്ള ജ്ഞാനവും ഞങ്ങൾക്ക് നൽകണമേ. എൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും അഭിവൃദ്ധിയുണ്ടാകുവാൻ ഞാൻ പ്രാർത്ഥിക്കുന്നു. എൻ്റെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനും ചുറ്റുമുള്ളവരുമായി പങ്കിടുന്നതിനും ഞാൻ ഭൗതിക സമൃദ്ധി നൽകി എന്നെയും എൻ്റെ പ്രിയപ്പെട്ടവരെ അനുഗ്രഹിക്കണമേ.
സമ്പത്ത് അതിൻ്റെ എല്ലാ രൂപത്തിലും പ്രകടമാക്കുന്ന ഐശ്വര്യത്തിൻ്റെയും ഔദാര്യത്തിൻ്റെയും ചാനലാക്കി എന്നെ മാറ്റണമേ. പരിശുദ്ധ ദൈവമാതാവേ, പ്രചോദനാത്മകവും ക്രിയാത്മകവുമായ ലക്ഷ്യത്തിൻ്റെ വ്യക്തതയ്ക്കായി പ്രാർത്ഥിക്കുന്നു. എനിക്ക് ചുറ്റുമുള്ള ലോകത്തിൻ്റെ ക്ഷേമത്തിന് സംഭാവന ചെയ്യുന്ന എൻ്റെ അതുല്യമായ സമ്മാനങ്ങളും കഴിവുകളും കണ്ടെത്തുവാനും പ്രകടിപ്പിക്കുവാനും എനിക്കിടയാകട്ടെ. എൻ്റെ പരമോന്നത വിളിയിലേക്ക് എന്നെ നയിക്കണമേ. അതുവഴി എനിക്ക് അർത്ഥവും സംതൃപ്തിയുമുള്ള ഒരു ജീവിതം നയിക്കുവാനിടയാകട്ടെ.